മാറടി പെലച്ചി, എസ് എഫ് ഐയോട് കളിച്ചാൽ നിനക്ക് തന്തയില്ലാത്ത കൊച്ചിനെ ഉണ്ടാക്കിത്തരും. കക്കൂസ് കഴുകുന്നതും നിലം തുടയ്ക്കുന്നതും മേശ തുടയ്ക്കുന്നതും വിറക് വെട്ടുന്നതും വെള്ളം കോരുന്നതുമെല്ലാം വളരെ മോശം തൊഴിലാണ് എന്നാണ് ആർഷോ ധരിച്ചു വച്ചിരിക്കുന്നത്. ഭാവി മുഖ്യമന്ത്രിയായിട്ടാണ് കൂപമണ്ടൂകങ്ങൾ ഈ മനോരോഗിയെ വാഴ്ത്തിപ്പാടുന്നത്.
നമസ്കാരം. നമുക്കറിയാം, സഖാവ് P M Arsho C P എമ്മിൻ്റെ വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിയാണ് കക്ഷി. ആള് ചില്ലറക്കാരനല്ല. രണ്ടു വധശ്രമം ഉൾപ്പെടെ നാൽപ്പത്തിരണ്ടോളം ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് സഖാവ് പി എം ആർഷോ. പുറത്തു വന്ന കണക്കനുസരിച്ച് ആർഷോയുടെ പ്രായം മുപ്പത് കഴിഞ്ഞിരിക്കുന്നു. പിന്നെ എന്തുകൊണ്ടാണ് യുവജന സംഘടനയിൽ പ്രവർത്തിക്കേണ്ട മുതുക്കൻ ഇപ്പോഴും വിദ്യാർത്ഥി സംഘടനയിൽ തുടരുന്നത് എന്ന് ചോദിച്ചാൽ സി പി എമ്മിന് വേണ്ടത് ഇത്തരക്കാരെയാണ് എന്നുള്ളതാണ്. സംസ്ഥാനത്തിൻ്റെ ഗവർണറെ പോലും ഈ മാന്യ സഖാവ് വളരെ മ്ലേച്ഛമായ ഭാഷയിൽ പുലഭ്യം പറയുന്നത് നമ്മൾ കണ്ടതാണ്, കേട്ടതാണ്. ഒരു ദളിത് വിദ്യാർത്ഥിനിയോട് എസ് എഫ് ഐയോട് കളിച്ചാൽ നിനക്ക് വയറ്റിലുണ്ടാക്കി തരും എന്ന് പരസ്യ ഭീഷണി മുഴക്കിയവനാണ്. ഇവനൊക്കെ അച്ഛനും അമ്മയും കൂടപ്പിറപ്പുകളും കുടുംബവുമൊക്കെ ഇല്ലേ എന്ന് തോന്നിപ്പോകുന്നത് ഇതൊക്കെ കേൾക്കുമ്പോഴാണ്. പോലീസ് ഉദ്യോഗസ്ഥരെ പോലും വെല്ലുവിളിക്കുന്ന, പുലഭ്യം പറയുന്ന ഇവനെ പോലെയുള്ളവർ മൂത്ത് മൂത്ത് ഒരു മന്ത്രിയോ എം എൽ എയോ ഒക്കെയായാൽ എന്താണ് സംഭവിക്കുക എന്ന മലയാളികൾക്ക് ചിന്തിക്കാനുള്ള ഒരവസരം കൂടിയാണിത്. അത് വ്യക്തവും ശക്തവുമായ ഭാഷയിൽ നിഷ സോമൻ തെറ്റയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്, കേൾക്കുക.
നമസ്കാരം. നിങ്ങൾ പോയി കക്കൂസ് കഴുക് എന്നാണ് ആർഷോ എന്ന എസ് എഫ് ഐ നേതാവ് പോലീസുകാരോട് ആക്രോശിച്ചത്. ആർഷോയുടെ ഉള്ളിൽ അടിഞ്ഞുകൂടിയ സവർണബോധം മറനീക്കി പുറത്തേക്ക് വന്നത് ഇതാദ്യമല്ല. ഒരു വർഷം മുമ്പ് സി പി ഐയുടെ വിദ്യാർത്ഥി സംഘടനയായ എ എസ് എഫിന്റെ പെൺ സഖാവിനെ മാറടി പെലച്ചി എസ് എഫ് ഐയോട് കളിച്ചാൽ നിനക്ക് തന്തയില്ലാത്ത കൊച്ചിനെ ഉണ്ടാക്കിത്തരും എന്ന് പുലഭ്യം പറഞ്ഞുകൊണ്ട് ചവിട്ടി വീഴ്ത്തിയത് ഈ ആർഷോ ആയിരുന്നു. കക്കൂസ് കഴുകുന്നതും നിലം തുടയ്ക്കുന്നതും മേശ തുടയ്ക്കുന്നതും വിറക് വെട്ടുന്നതും വെള്ളം കോരുന്നതുമെല്ലാം വളരെ മോശം തൊഴിലാണ് എന്നാണ് ആർഷോ ധരിച്ചു വച്ചിരിക്കുന്നത്. ഭാവി മുഖ്യമന്ത്രിയായിട്ടാണ് കൂപമണ്ടൂകങ്ങൾ ഈ മനോരോഗിയെ വാഴ്ത്തിപ്പാടുന്നത്. ഇടതുപക്ഷത്തിന്റെ കീഴിൽ സാമൂഹ്യ സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലകൾ എത്രത്തോളം ജീർണിച്ചുവെന്ന് എസ് എഫ് ഐ നേതാക്കളെ മാത്രം നിരീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാവും. ആണഹന്തയുടെയും ദളിത് വിരുദ്ധതയുടെയും സ്ത്രീ വിരുദ്ധതയുടെയും കീഴാള വിരുദ്ധതയുടെയും ഫാസിസ്റ്റ് സാഡിസ്റ്റ് നിലപാടുകളുടെയും ജീവിക്കുന്ന ഉദാഹരണമാണ് ആർഷോ. തെറിയുടെയും അശ്ലീലത്തിന്റെയും കയ്യേറ്റത്തിന്റെയും താൻ പോരുമയുടെയും ഭാഷ മാത്രമാണ് ഇവറ്റകൾക്ക് വഴങ്ങൂ. പോയി കക്കൂസ് കഴുകട എന്ന് ഒരു നരന്ത് പയ്യൻ വിളിച്ചു പറഞ്ഞത് കേട്ടിട്ട് ഇളിച്ചോണ്ട് നിന്ന ആ പോലീസ് ഏമന്മാരുണ്ടല്ലോ, ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുന്ന, കക്കൂസ് കഴുകാൻ പറഞ്ഞാൽ ചന്തി കൂടി കഴുകി കൊടുക്കുന്ന പോലീസുകാർ, അവരെ ഓർത്ത് മലയാളം മൂക്കത്ത് വിരൽ വയ്ക്കുകയാണ്. പോലീസ് സ്റ്റേഷനിൽ കരുതൽ തടങ്കിൽ വെച്ച യൂത്ത് കോൺഗ്രസുകാരെ കയ്യേറ്റം ചെയ്ത ഡിവൈഎഫ്ഐക്കാരെ ഒന്ന് തടയാൻ പോലും ശേഷിയില്ലാത്ത അടിമക്കൂട്ടത്തിനോട് സത്യത്തിൽ സഹതാപം മാത്രമാണുള്ളത്.
രക്ഷാപ്രവർത്തനം നടത്താൻ കമ്പിവടിയും വാരിക്കുന്തവും ഒക്കെയായി പോകുന്ന ഡിവൈഎഫ്ഐക്കാരന്റെ പിന്നാലെ ലാത്തിയും തൂക്കിയിട്ട് കുനിഞ്ഞു നടക്കുന്ന പോലീസുകാരന്റെ കാഴ്ച നാണിപ്പിക്കുന്നതാണ്. ഒന്നും വേണ്ട, വടിയും പിടിച്ചു പോകുന്ന ഡിവൈഎഫ്ഐക്കാരോട് ഞങ്ങളുടെ പണി നിങ്ങൾ ചെയ്യണ്ട എന്ന് പറയാൻ പോലുമുള്ള ധൈര്യം ഇവിടുത്തെ പോലീസുകാർക്കില്ല. നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം. ഒന്നുകിൽ ലോങ് ലീവ് എടുക്കുക, അല്ലെങ്കിൽ വി ആർ എസ് എടുക്കുക. എന്നിട്ട് സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളെ ആ പണിയേൽപ്പിക്കുക. അവരത് കുറച്ചുകൂടി വൃത്തിയായി ചെയ്യും. പോലീസുകാർക്കാണെങ്കിൽ ആർഷോ പറഞ്ഞ ആ പണിക്ക് പോവുകയും ചെയ്യാം.